അടുത്തിടെയാണ് മമ്മൂട്ടിയുടെ ടെർബോ എന്ന ചിത്രം ഗംഭീര ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ നേടിയെന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഫാൻസുകാരും മമ്മൂട്ടിയും അടക്കം എത്തിയത്. 50 കോടി ഏറ്റവും പെട്ടെന്ന് മറികടന്നു എന്നതൊക്കെയായിരുന്നു മമ്മൂട്ടി കമ്പനിയും ഫാൻസുകാരും ഒക്കെ പറഞ്ഞത്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ ആരൊക്കെയാണ് ടോപ്പിൽ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് എന്ന വിവരങ്ങൾ അവർ പറയുകയുണ്ടായി. ഏറ്റവും ആദ്യം ആടുജീവിതമാണ്. 64.14 കോടിയാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. തൊട്ടുപിന്നിൽ ലൂസിഫർ എന്ന ചിത്രം 55.60 കോടി നേടി ടോപ്പ് 2-ലുണ്ട്. മൂന്നാമത് ഭീഷ്മപർവം 44.60ഉം ടർബോ 44.55ഉം ഗുരുവായൂർ അമ്പലനടയിൽ 43.22 കോടിയും ഓപ്പണിംഗ് വീക്കെൻഡിൽ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ കണക്കുകൾ പുറത്തുവിട്ടുണ്ടായിരുന്നു അവരുടെ ഈ കാര്യങ്ങൾ. എന്തായാലും മമ്മൂട്ടിയുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് എന്നത് ഭീഷ്മപർവം തന്നെയാണ്. അതിനുശേഷമാണ് ടർബോ എത്തിയിരിക്കുന്നത്. ടർബോയാണ് ഏറ്റവും കൂടുതൽ നേടി എന്ന് പറയുന്നെങ്കിലും അതിനു മുമ്പിലും നിരവധി ചിത്രങ്ങളുണ്ട്. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ചിത്രങ്ങളൊക്കെ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ ടോപ്പിൽ തന്നെയാണ്. Cannes film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടി ഇന്ത്യൻ അഭിമാനമായ All We Imagine as Light ചിത്രത്തെക്കുറിച്ച് മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയുണ്ടായി. എല്ലാം കഴിഞ്ഞെത്തിയ അവർക്ക് ഗംഭീര വരവേൽപ്പാണ് കേരളത്തിൽ നിന്നും സിനിമാക്കാർ കൊടുത്തിരിക്കുന്നത്. അതിന്റെ വീഡിയോയും പങ്കുവെച്ചുകൊണ്ട് കനി കുസൃതിയൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. സംവിധായിക പായൽ കപാഡിയെയും അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും അഭിനന്ദനം അറിയിച്ചത്. ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനകരമായ അത്ഭുത നേട്ടമാണിതെന്നാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. All We Imagine as Light ചിത്രത്തിലെ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നതായി മമ്മൂട്ടി അറിയിച്ചു. പായൽ കപാഡിയ, കനി കുസൃതി, ദിവ്യപ്രഭ, ഛായ കദം തുടങ്ങിയവരുടെ പേരെടുത്ത് പറഞ്ഞ് മമ്മൂട്ടി അഭിനന്ദനം അറിയിച്ചു. പായൽ കപാഡിയ, കനി കുസൃതി, ദിവ്യപ്രഭ, ഛായ കദം എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞാണ് മോഹൻലാലും അഭിനന്ദനം അറിയിച്ചത്. ഇവർ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സുപ്രധാനമായ സംഭാവനയ്ക്ക് ആശംസകൾ എന്നാണ് കാനിലെ നേട്ടത്തെ ലാൽ വർണ്ണിച്ചത്. All We Imagine as Light സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും മോഹൻലാൽ ആശംസ അറിയിച്ചു. The Shameless ചിത്രത്തിലൂടെയാണ് സെർട്ടൈൻ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ അനസൂയ സെൻഗുപ്തയെയും can ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായുള്ള പിയർ അഷ്നിയോ എക്സലന്റ് ഇൻ സിനിമാറ്റോഗ്രഫി ബഹുമതി നേടിയ ഛായാഗ്രഹകൻ സന്തോഷ് ശിവനെയും മോഹൻലാൽ അഭിനന്ദിക്കുകയും ചെയ്തു. തനിക്കൊരു രോഗാവസ്ഥയുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ഇപ്പോൾ attention deficit hyper activity syndrome രോഗം ഉണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ പറഞ്ഞു. 41-ാം വയസ്സിലാണ് ആ രോഗാവസ്ഥ തനിക്ക് കണ്ടെത്തിയത് എന്നും ഫഹദ് വ്യക്തമാക്കുന്നു. ഇനി അത് മാറ്റാനുള്ള സാധ്യതയില്ല. കുട്ടിക്കാലത്തെ കണ്ടെത്തിയാൽ മികച്ച ചികിത്സയിലൂടെ എന്തായാലും ADHD മാറ്റാനാകുമെന്ന് ഫഹദ് ചൂണ്ടിക്കാട്ടി. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന തകരാറാണ് ADHD. ADHD കുട്ടികളെയാണ് സാധാരണയായി ബാധിക്കാറുള്ളത്. അപൂർവമായി മുതിർന്നവരെയും ബാധിക്കാറുണ്ട് ഇത്. ADHD കുട്ടികളെ പഠനത്തെ അടക്കം ബാധിക്കാറുണ്ട്. നടൻ ഫഹദ് ഫാസിൽ കോതമംഗലത്ത് സംസാരിക്കവെയാണ് തനിക്ക് ADHD ഉണ്ട് എന്ന് വെളിപ്പെടുത്തിയത്. പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് താരം നാടിന് സമർപ്പിക്കുകയായിരുന്നു. തനിക്ക് ആ രോഗാവസ്ഥയുണ്ട്, വലുതായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് എനിക്കതുണ്ട്. ചെറുപ്പത്തിൽ കണ്ടെത്തിയാൽ അത് മാറ്റാമായിരുന്നു. എന്നാൽ 41-ാം വയസ്സിലാണ് കണ്ടെത്തിയത്. പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് തന്നെ എത്തിക്കാൻ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും ഫഹദ് വ്യക്തമാക്കി. ഫഹദ് നായകനായ ആവേശം സിനിമയാണ് ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത്. ആഗോളതലത്തിൽ ഫഹദിന്റെ ആവേശം 153.6 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ഇത് കഴിഞ്ഞ് ഫഹദിൻ്റെതായി വരുന്ന എല്ലാ റിപ്പോർട്ടുകളും വലിയ രീതിയിലാണ് പ്രേക്ഷക ശ്രദ്ധ നേടാറുള്ളത്. ഇപ്പോൾ ഫഹദ് എത്തിയ ലുക്ക് കണ്ട് ആരാധകർ ഞെട്ടുകയും ചെയ്തു. ഈ ലുക്കിലെത്തിയ ഈ പരിപാടിയിലായിരുന്നു ഫഹദ് ഫാസിൽ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയതും. ഇത് ആരാധകർക്ക് ഒരു ഷോക്കായിരുന്നു. ടർബോ സിനിമയിൽ റിസ്കിലായിട്ടുള്ള ഒരുപാട് ചേസിംഗ് സീനുകളുണ്ടെന്ന് മമ്മൂട്ടി പറയുകയുണ്ടായി. സിനിമയിലെ ആ ചേസിംഗ് സീനൊക്കെ കണ്ട് നമ്മൾ തന്നെ ഞെട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം കാണിച്ചു തരികയാണ് ഒരു വീഡിയോയിലൂടെ. മമ്മൂട്ടി തന്നെയാണ് ഈ കാർ ഓടിക്കുന്നത്. പക്ഷേ അത് മമ്മൂക്ക ചെയ്തപ്പോൾ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത് എന്നത് മമ്മൂട്ടി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടപ്പോൾ ആരാധകർ ശരിക്കും മനസ്സിലാക്കി അത് മമ്മൂട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന്. ഗംഭീര ഒരു ഷോട്ട് തന്നെയായിരുന്നു. അതും ആ കാറിൽ എല്ലാവരും വെച്ചുകൊണ്ട് തന്നെ മമ്മൂട്ടി ഡ്രിഫ്റ്റ് ചെയ്യുന്നതും ഒക്കെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന താൻ ആ സീനുകൾ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തതെന്ന് താരം പറയുകയും ചെയ്തു. എന്നാൽ ഷൂട്ടിനിടയിൽ ഒരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നതാണ് മറ്റൊരു കാര്യം. സിനിമയിൽ ഒരു ബസ്സിനെ ചേസ് ചെയ്ത് അതിനെ മുന്നിലേക്ക് പോകുന്ന ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. ആ സീനിൽ താൻ വീതി കൂടിയ ചെരുപ്പ് ധരിച്ചതിനാൽ ബ്രേക്കിന് പകരം ചവിട്ടിപ്പോയത് ആക്സിലേറ്ററിലാണെന്നും അതാണ് അപകടകാരണമായി മാറിയിരുന്നത് എന്നും മമ്മൂട്ടി പറയുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് ആ സീനിൽ അപകടം പറ്റാതെ ഇരുന്നതെന്ന് മമ്മൂട്ടി പറയുകയായിരുന്നു. ഡ്രൈവിംഗ് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഈ സിനിമയിൽ അത്യാവശ്യം ഡ്രൈവിംഗ് ചെയ്യാനുള്ള വകുപ്പുമുണ്ടായിരുന്നു. 3-4 ചേസിംഗ് സീനുകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഡ്യൂപ്പൊന്നുമില്ലാതെയാണ് അതൊക്കെ ചെയ്തത്. അതിലൊരു സീൻ ചെയ്തപ്പോൾ അപകടം പറ്റേണ്ടതായിരുന്നു. ആ സീനിൽ ബസ്സിന്റെ മുന്നിലോട്ട് ചെന്ന് ബ്രേക്ക് പിടിക്കുന്ന സീനാണ്. വീതിയുള്ള ചെരുപ്പാണ് ഞാൻ ആ സീനിൽ ധരിച്ചത്. അപ്പോൾ ബ്രേക്കിന് പകരം ചവിട്ടിയത് ആക്സിലേറ്ററിലായിരുന്നു. ഒടുവിൽ ഹാൻഡ് ബ്രേക്ക് പിടിച്ചാണ് വണ്ടി നിർത്തിയത്. സിനിമയിലെ ചേസിംഗ് സീനുകൾ കുറച്ചല്പം ടഫായിരുന്നുവെന്ന് ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനേഴ്സ് ചെയ്ത KC സിദ്ധാർത്ഥനും ശങ്കർ ASും പറയുകയാണ്. നോർമൽ ചേസ് ആയിട്ട് തോന്നാതെ എക്സാജറേറ്റ് ചെയ്താണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. എൻഡേവറും നോർമൽ കാറും വെച്ചുള്ള ചേസിങ്ങുകൾ ആയിരുന്നു കൂടുതലും. ഫോർഡിന്റെയും നോർമൽ വണ്ടിയുടെയും മാത്രം ചേസിംഗ് സൗണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് കൂട്ടാൻ വേണ്ടി റേസിംഗ് കാറുകളുടെയും സൂപ്പർ കാറുകളുടെയും സൗണ്ടുകൾ കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി കൊമേഴ്ഷ്യൽ ഗിയറിൽ പഞ്ച് ഫീൽ കിട്ടും. മമ്മൂക്കയുടെ ജോസിന് യുണീക്ക് സൗണ്ട് കൊടുക്കുക എന്നത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. അതിനായി മമ്മൂട്ടിയുടെ ടെർബോ ജോസ് വരുമ്പോൾ ഒരു ഹോൺ നമ്മൾ സെറ്റ് ചെയ്തു. മമ്മൂക്കയും അത് കേട്ടിരുന്നു. പക്ഷേ പുള്ളിക്കത് വർക്കായില്ല. അതിന് പകരമാണ് ജോസ് വരുന്നതിന് മുമ്പുള്ള വെഹിക്കിൾ റേസ് സൗണ്ട് കൊടുത്തിരിക്കുന്നത്. ഈ സൂപ്പർ കാറിന്റെ സൗണ്ടുകൾ ലെയർ ചെയ്താണ് അത് ചെയ്തിരിക്കുന്നത്. മ്യൂസിക്കിലും അതിന്റെ എലമെന്റ്സ് ക്രിസ്റ്റോ സേവ്യർ ഉടനീളം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കൊമേഴ്ഷ്യൽ പടമായതുകൊണ്ട് തന്നെ സൗണ്ട്സും മ്യൂസിക്കും എല്ലാം കേൾപ്പിക്കണം. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. ത്രൂ ഔട്ട് മ്യൂസിക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നതും അവർ എടുത്തു പറയുന്നുണ്ട്.